നമസ്കാരം. ഇന്ന് എനിക്ക് പറയാനുള്ളത് നമ്മുടെ ആൾക്കാരുടെ ഇടയിൽ ജ്യോതിശാസ്ത്രത്തിന്റെ നിയമപ്രകാരമുള്ള, അതായത് ദൃഷ്ടിക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല, ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല, ആ തരത്തിലുള്ള പൊരുത്ത പരിശോധന വ്യാപകമായി പടർന്നു പിടിച്ചിരിക്കുന്നു. Papasamyam നക്ഷത്രപ്പൊരുത്തവും ഈ വ്യാപകമായിട്ട് ഈ നക്ഷത്രപ്പൊരുത്തത്തിനെ കുറിച്ച്, നക്ഷത്രം ഇന്ന നക്ഷത്രത്തിന് ഇന്ന നക്ഷത്രം ചേരത്തില്ല, ഇന്ന നക്ഷത്രം വേദമാണ്, വേദം വന്നു കഴിഞ്ഞാൽ ദാമ്പത്യ കലഹമാണ്, അത് കഴിഞ്ഞാൽ അവർ തമ്മില് രോഗാവസ്ഥയാവും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് ആ ഒരു തരത്തിലേക്ക് ഡൈവേർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് കണ്ടുവരുന്നത്. നമുക്ക് അങ്ങനെയല്ല വേണ്ടുന്നതെന്ന് മനസ്സിലാക്കുക. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഭാവം എങ്ങനെയാണ്, എല്ലാ 12 ഭാവവും ചിന്തിക്കുന്നത് പോലെ തന്നെയാണ് വിവാഹഭാവവും ചിന്തിക്കേണ്ടത്. ഏഴാം ഭാവം എങ്ങനെ, ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹമേത്, ഏഴാം ഭാവത്തിലേക്ക് നോക്കുന്ന ഗ്രഹമേത്, അതിനെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് നമുക്ക് ഗ്രഹങ്ങളുടെ ഭാവത്തിന്റെ അനുഭവം ചിന്തിക്കാൻ. ഗ്രഹത്തിന്റെ കാരകത്വം അവിടെ അനുഭവത്തിൽ വരും. പാപമൂല്യം എന്ന് പറയുമ്പോൾ ഏതോ ഒരു സംഖ്യയിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സംഖ്യയെക്കാട്ടിലും കൂടുതൽ സംഖ്യയുള്ള പുരുഷ ജാതകം സ്ത്രീ ജാതകത്തിനെക്കാട്ടി മരപാപനെങ്കിലും കൂടുതലുള്ള പുരുഷ ജാതകം എന്ന് പറഞ്ഞ് അവിടേക്ക് ശ്രദ്ധ തിരിയുമ്പോൾ വിവാഹഭാവത്തെ കുറിച്ച് കോൺസെൻട്രേഷൻ പോകുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ഏഴാം ഭാവത്തിലേക്ക് ആരും ശ്രദ്ധിക്കുന്നില്ല. പാപമൂല്യത്തിന്റെ പിന്നാലെ പോയാൽ ആ ഭാവത്തിന്റെ അനുഭവം മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നു. അഞ്ചാം ഭാവം പോലെ, വിദ്യാഭ്യാസത്തിന്റെ രണ്ടാം ഭാവം പോലെ, സന്താനഭാവം പോലെ, കർമ്മഭാവം പോലെ ഏഴാം ഭാവവും പ്രാധാന്യത്തെ തന്നെ ചിന്തിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമുക്ക് അതിന്റെ ദോഷഫലങ്ങളെ കാട്ടിത്തരാൻ രണ്ട് Grahanila, അതായത് 25/7/96 ജനിച്ച ഒരു പുരുഷ ജാതകവും 11/11/99 ജനിച്ച ഒരു സ്ത്രീ ജാതകവും കൂടി ചേർത്ത് ഞാൻ ഇവിടെ കാട്ടിയാണ്. ഈ രണ്ട് ഗ്രഹനിലകളും നക്ഷത്ര പൊരുത്തം Papasamyam ഒക്കെ നോക്കുമ്പം അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഫേവറബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായാലും ഭാവം നല്ലതല്ല എന്നുള്ളത് കാണുക. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഇടുന്നത്. പേരൻസ് കല്യാണത്തിന് വേണ്ടി Muhuoortham പൊരുത്തം ഒക്കെ നോക്കുമ്പോൾ ഇതുപോലെയുള്ള ഭാവം ചിന്തിക്കാൻ അറിയാവുന്ന ആൾക്കാര്, എന്ന് വെച്ചാൽ പാപമൂല്യം നോക്കാൻ സോഫ്റ്റ്വെയർ മതി, ഭാവം ചിന്തിക്കണമെങ്കിൽ ജ്യോതിഷം പഠിക്കണം, അങ്ങനെയും കൂടി കാര്യങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ഈ 25/7/96 ജനിച്ച പുരുഷ ജാതകത്തിലെ Lagnam മീന Lagnam, ലഗ്നത്തിൽ ശനിയും കേതുവുമാണ്.
മൂന്നാം ഭാവത്തിൽ ഗുളികനും ശുക്രനും, നാലാം ഭാവത്തിൽ ചൊവ്വ, അഞ്ചിൽ സൂര്യൻ ബുധൻ, ഏഴിൽ സർപ്പൻ, ഒൻപതിൽ ചന്ദ്രൻ, 10-ൽ ഗുരു. ഇനി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ലഗ്നത്തിൽ നിൽക്കുന്ന ശനി ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതേപോലെ നാലിൽ നിൽക്കുന്ന ചൊവ്വ ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ഏഴാം ഭാവത്തിന് ചൊവ്വ ശനി ബന്ധം, ഏഴാം ഭാവത്തിന് ചൊവ്വ ശനി ബന്ധം, അതേപോലെ വ്യാഴത്തിനും ചൊവ്വ ശനി ബന്ധം. ഇനി ശുക്രനെയും ശനി നോക്കുന്നു. പുരുഷ ജാതകത്തിന് ശുക്രന് ഏറ്റവും പ്രാധാന്യമുള്ള ഗ്രഹമാണ്. ആ ശുക്രന് ഒരു ശനി ബന്ധം വന്നു. ഏഴാം ഭാവത്തിന് ശനി ചൊവ്വ ബന്ധം വന്നു. വ്യാഴത്തിനും ചൊവ്വ ശനി ബന്ധം വന്നു. ഇങ്ങനെ ഉള്ള ഏഴാം ഭാവത്തിനും നല്ല രണ്ട് ശുഭഗ്രഹങ്ങൾക്കും ആ ഒരു അവസ്ഥ വന്നു. ചന്ദ്രൻ നീചാവസ്ഥയിലും. എന്തായാലും അതിനെ മാച്ചിങ്ങിന് സെലക്ട് ചെയ്ത് കൊടുത്ത ജ്യോത്സ്യന്മാരെ കുറ്റം പറയുകയാണെന്ന് പറയരുത്. കാരണം സെലക്ട് ചെയ്ത കൊടുത്ത Grahanila തെറ്റാണ് എന്നുള്ളത് കാട്ടിത്തരാൻ വീണ്ടും അത് കാണിക്കുകയാണ്. 11/11/99 ജനിച്ച സ്ത്രീ ജാതകത്തില് ധനു Lagnam, ലഗ്നത്തിൽ ചൊവ്വയാണ് നിൽക്കുന്നത്, രണ്ടിൽ കേതു, അഞ്ചിൽ വ്യാഴവും ശനിയും, അതേപോലെ Ettil Surppan, 10-ല് ശുക്രൻ, 11-ൽ സൂര്യൻ, 12-ൽ ബുധൻ. ഏഴാം ഭാവത്തിലേക്ക് കുജന്റെയും ശനിയുടെയും ബന്ധം, അവിടെയും ചൊവ്വ ശനി ബന്ധമാണ് ഏഴിലേക്ക് വരുന്നത്. മാച്ചിങ് ആയിട്ട് കൊടുത്ത ഗ്രഹനിലയാണ്, മനസ്സിലാക്കണം. ഈ ഇവിടെ പാപസാമ്യത്തിന്റെ നക്ഷത്രപ്പൊരുത്തത്തിന്റെ അടിസ്ഥാനപ്പെടുത്തി മാച്ചിങ് കൊടുക്കുമ്പോൾ നമ്മൾ ഭാവം ചിന്തിക്കുന്നില്ല എന്നുള്ളത് കാട്ടിത്തരാനാണ് ഞാൻ ഇന്ന് ഈ ഒരു Grahanila ഇവിടെ ഇടുന്നത്. ലഗ്നത്തിൽ നിൽക്കുന്ന ചൊവ്വ ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു, അഞ്ചിൽ നിൽക്കുന്ന ശനി ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അഞ്ചാം ഭാവത്തില് നിൽക്കുന്നത് ശനി, വ്യാഴം ഭർത്തൃകാര ഗ്രഹം ആയ വ്യാഴത്തിനും ശനിയുടെ യോഗം. ഇനി അതേപോലെ ഏഴാം ഭാവാധിപനായ ബുധൻ 12-ൽ. അങ്ങനെ ഇത്രയും ബുദ്ധിമുട്ട് ഉള്ള ഒരു സ്ത്രീ ജാതകത്തിന് ഒരു കാരണവശാലും ഏഴാം ഭാവത്തിൽ ചൊവ്വ ശനി ബന്ധവും ഭാര്യാകാരകനായ ശുക്രന് ശനി ബന്ധം വരുന്നതും അത്ര ഉചിതമല്ല. ഭർത്തൃകാരകനും ശനിബന്ധം, ഭാര്യാകാരകന് ശനിബന്ധം, ഏഴാം ഭാവത്തിന് ചൊവ്വ ശനി ബന്ധം. അതേപോലെ തന്നെ സന്താന ഭാവ സംബന്ധമായ അനുഭവകാര്യമായാലും ഇവിടെ ദാമ്പത്യത്തിന്റെ, അതായത് വിവാഹകാരകനായ ശുക്രൻ ഈ സ്ത്രീ ജാതകത്തിൽ നീചനും കൂടിയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നെഗറ്റീവ്സ് ഇവിടെ ഉള്ളപ്പം യഥാർത്ഥത്തിൽ ഏഴാം ഭാവത്തിന് നല്ല പുഷ്ടിയുള്ള പാർട്ട്നേഴ്സ് ആണ് ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടുന്നത്. ഏഴാം ഭാവത്തിൽ പാപന്മാരുടെ ബന്ധം വരാത്തത്, അതേപോലെ ഏഴാം ഭാവാധിപൻ ബലവാനായിരിക്കുന്നത്, ഭർതൃകാരക ഗ്രഹവും ഭാര്യാകാരക ഗ്രഹവുമായ ഗ്രഹങ്ങൾ, ഭർതൃകാരക ഗ്രഹം വ്യാഴമാണ്, ഭാര്യാകാരക ഗ്രഹം ശുക്രനാണ്. ഇതൊക്കെ ബലവാന്മാരായിരിക്കുന്ന സ്ത്രീജാതകവും പുരുഷജാതകവും സന്താനഭാവവും ഒക്കെ ആയിരിക്കണം വേണ്ടുന്നത് എന്നുള്ളത് വീണ്ടും കാട്ടാനാണ് ഞാൻ ഈ Grahanila ഇവിടെ ഇട്ടത്. ഈ Grahanila അനുസരിച്ചിട്ട് കുറച്ചു പേർക്ക് മനസ്സിലാക്കുമല്ലോ, ഇതാണ് ഭാവം ചിന്തിച്ച് വേണം Grahanila പൊരുത്തം നോക്കാൻ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പോസ്റ്റ് ഇവിടെ ഇടുന്നത്.